വന്യമൃഗശല്യം രൂക്ഷമാകുന്നതിനോടൊപ്പം വഴിവിളക്കുകളുടെ അഭാവവും കാഞ്ചിയാർ മറ്റപ്പള്ളിക്കവല സ്വദേശികളെ ആശങ്കയിലാക്കുന്നു. കഴിഞ്ഞ ദിവസം പകൽ സമയത്ത് പോലും ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങുകയും ഭീതി ജനിപ്പിക്കുകയും ചെയ്തിരുന്നു. മേഖലയിൽ വഴിവിളക്കുകൾ സ്ഥാപിക്കാൻ അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് പ്രദേശവാസികളുടെ പരാതി.
ഏപ്രിൽ 6-ാം തീയതിയാണ് കാഞ്ചിയാർ മറ്റപ്പള്ളിക്കവലയിൽ ഭീതി വിതച്ച് പകൽ സമയത്ത് ജനവാസ മേഖലയിൽ കാട്ടാന എത്തിയത്. അന്നു മുതൽ മേഖലയിൽ വഴിവിളക്കുകൾ സ്ഥാപിക്കണമെന്ന ആവശ്യം പ്രദേശവാസികൾ മുന്നോട്ട് വയ്ക്കുന്നതാണ്. എന്നാൽ വാഗ്ദാനങ്ങൾ ഉണ്ടായതല്ലാതെ ഒരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല.
ഇവിടെ ഒരു ലൈറ്റ് ഞങ്ങൾക്ക് അത്യാവശ്യമാണ്. ഭയങ്കരമായിട്ട് ഇരുട്ടാണ് അവിടെ. എന്തേലും മൃഗങ്ങൾ കയറി വന്നാൽ പോലും കാണാനായിട്ട് ബുദ്ധിമുട്ടാണ്. സന്ധ്യ ആയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇങ്ങോട്ട് കയറിയ ഇരുട്ട് മാത്രമേ ഉള്ളൂ ഇവിടെ.
രാത്രിയാകുന്നതോടെ വഴിവിളക്കുകളുടെ അഭാവത്തിൽ കൂറ്റാക്കൂരിരുട്ടിലാണ് മേഖല. മറ്റപ്പള്ളിക്കവലയുടെ വിവിധയിടങ്ങളിൽ വഴിവിളക്കുകൾ ഉണ്ടെങ്കിലും വന്യമൃഗ സാന്നിധ്യം സ്ഥിരമായിട്ടുള്ള ഭാഗങ്ങളിൽ വഴിവിളക്കുകൾ ഇല്ലെന്നാണ് പ്രദേശവാസികളുടെ പരാതി.
ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ആന കയറി ഇറങ്ങിപ്പോയ സ്ഥലമാണിത്. ഇതുവരെ അതിനെക്കുറിച്ചൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. ഞങ്ങളെ കുഞ്ഞുങ്ങളെല്ലാം ഇതിലെ നടന്നു പോകുന്നതാണ്. പന്ത് കളിക്കാനായിട്ടും അല്ലാതൊക്കെ പോകുന്നതും. പിന്നെ വെള്ളം താഴെയാണ്, കൂപ്പിൽ നിന്നൊക്കെയാണ് കുടിവെള്ളം കോരുന്നത്. അതിനുവേണ്ടി പെണ്ണുങ്ങളും കുഞ്ഞു പിള്ളേരും എല്ലാം കുളിക്കാനും നനയ്ക്കാനും എല്ലാം ആയിട്ട് അങ്ങോട്ടാണ് പോകുന്നത്. പക്ഷെ ഇതുവരെ അതിനെക്കുറിച്ചൊരു തീരുമാനം ഉണ്ടാവുകയോ ഒന്നുമില്ല. ഇന്നും ഈ മേളിൽ ആനയുണ്ട്. ഈ മേൽഭാഗത്ത് ആ മൂന്നെണ്ണം വന്നിട്ടുണ്ട്. പക്ഷെ അതിനെക്കുറിച്ചൊരു ഇതുവരെ ഒരു തീരുമാനം ഉണ്ടാവുക, ഇതിന് ഫോറസ്റ്റുകാർ അന്ന് വന്നേച്ച് പോയതല്ലാതെ അത് കഴിഞ്ഞ പിന്നെ ഇങ്ങോട്ട് വന്നിട്ടോ ഒന്നുമില്ല. ഇത് ഇങ്ങോട്ട് വന്ന് കയറുകയോ എല്ലാം ചെയ്തു കഴിഞ്ഞാൽ ഈ വീടൊക്കെ എന്ന് പറഞ്ഞാൽ തൊട്ട് വയസ്സടിയിരിക്കുന്ന ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനത്തെ സാഹചര്യത്തിലാണ് ഞങ്ങളിവിടെ കഴിഞ്ഞത്. വളരെ പേടിച്ച് ആണ്. ഒരു ഈ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തോട്ടിറങ്ങാൻ പാടാണ്. സ്ഥലം നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ലൈറ്റ് പോലും ഇല്ല, വഴി വിളക്ക്.
മുൻപ് കാട്ടാന ഇറങ്ങിയ ഭാഗത്ത് ആനത്താരയുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് സമയവും ഇവിടെ കാട്ടാനയെത്തും. വനംവകുപ്പ് ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്തെത്തി മടങ്ങിയതല്ലാതെ വിഷയത്തിൽ പരിഹാരം കണ്ടെത്തിയിരുന്നില്ല. കുടിവെള്ളക്ഷാമം രൂക്ഷമായ മേഖലയിൽ ജലം ശേഖരിക്കാൻ വനാതിർത്തിയോട് ചേർന്നുള്ള ഒലിയിലാണ് ആളുകൾ പോകുന്നത്. ഈ ഭാഗത്താണ് കാട്ടാന എത്തുന്നതും.
ഇപ്പം ഇങ്ങനെ വന്യമൃഗങ്ങളുടെ ശല്യം കാരണം ഇപ്പം വളരെ ബുദ്ധിമുട്ടിലാണ് ഞങ്ങളെല്ലാം കഴിയുന്നത്. അതിനിടയ്ക്ക് ഞങ്ങൾക്ക് വഴിവിളക്കില്ല. അതിന് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് കഴിയുന്നത്. ഈ കുറച്ച് കുഞ്ഞു കൊച്ചുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട് സന്ധ്യയായിക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും പേടിയാണ് സത്യം പറഞ്ഞാൽ.
ഗ്രാമപഞ്ചായത്ത് സ്ഥാപിച്ച ഏതാനും വഴിവിളക്കുകൾ സമീപത്തുണ്ടെങ്കിലും പലതും മിഴിയടച്ചിരിക്കുകയാണ്. ഒപ്പം ആന സ്ഥിരമായി എത്തുന്ന ഭാഗങ്ങളിൽ വലിയ ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. മേഖലയിൽ കാട്ടുപന്നി ശല്യവും വാനരശല്യവും രൂക്ഷമായിരിക്കുകയാണ്.